ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്ന നമ്മുടെ ഫിലോഡൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റികളും അതേപോലെ ഓരോ വെറൈറ്റികളും നമുക്ക് ഏതൊക്കെ രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം. ഈ ഒരു വെറൈറ്റിയുടെ പേരാണ് ഫിലോഡൻഡ്രോൺ ഡാർക്ക് പ്രിൻസസ്. ഇത് നമ്മൾ ചെറിയൊരു തൈ വെച്ച് കൊടുത്തതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ലീഫുകളായി മാറിയിട്ടുണ്ട്. ഒരു വള്ളിച്ചെടിയായിട്ടാണ് ഇത് പടർന്നു കയറുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഫിലോഡൻഡ്രോൺ ലെമൺ ലൈം.
ഇത് നമ്മളെ ഫിലോഡൻഡ്രോണിൻ്റെ ബ്രസീലിയൻ വെറൈറ്റിയാണ്. ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ എന്നാണ് പറയുക. ഇതിൻ്റെ ലീഫുകൾ യഥാർത്ഥത്തിൽ ഈ ഒരു നിറമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിറം എന്ന് പറയും. ഗ്രീനിൽ ഇതേപോലെ യെല്ലോ ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ്. തളിരിലകൾ ഈ ഒരു രീതിയിൽ വളർന്നു വരികയാണ് ചെയ്യുക. പിന്നീട് അത് ഷെയ്ഡായിട്ട് മാറുന്നു. ഇതിപ്പോൾ നമ്മൾ പോസ്റ്റ് വെച്ചിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പടർന്ന് കയറുന്നതനുസരിച്ച് നമ്മൾ പോസ്റ്റിലേക്ക് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫിലോഡൻഡ്രോൺ വേറൊരു വെറൈറ്റി കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പേര് ഫിലോഡൻഡ്രോൺ മൈക്കൻസ് എന്നാണ്. ഇതും അതേപോലെ നമ്മൾ ഒരു ആർച്ച് മോഡൽ സെറ്റ് ചെയ്തിട്ട് അതിൽ പടർത്തി കൊടുത്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിൽ തന്നെ ഇതേ രീതിയിൽ ഹെൽത്തി ആയിട്ട് നിലനിർത്താം. ഉണങ്ങിയ ലീഫുകളൊക്കെ നമ്മൾ മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇടയ്ക്ക് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ ഫിലോഡൻഡ്രോണിൻ്റെ മൂൺലൈറ്റ് വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോണിലെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണിത്. ഇത് നമ്മൾ ചെറിയൊരു തൈ നമ്മൾ വാങ്ങിച്ചതായിരുന്നു. ഇപ്പം കുറച്ച് രണ്ട് മൂന്ന് ലീഫുകളൊക്കെ ആയി അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. വലിയ ചെടിയായി മാറും, വലിയ ലീഫുകളായിട്ട് മാറുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഫിലോഡൻഡ്രോണിൻ്റെ ലെമൺ ലൈം വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോണിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി വേണമെങ്കിൽ ഈ ഒരു ചെടിക്ക് പറയാം. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും. അതേപോലെ ലോ മെയിൻ്റനൻസ്, നമുക്ക് പോസ്റ്റൊക്കെ വെച്ച് അതിൽ സെറ്റ് ചെയ്യാനും അതേപോലെ ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു കട്ടിങ് ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താണ്. ഇനി ഇതിലേക്ക് പോസ്റ്റ് വെച്ച് കൊടുക്കാനുണ്ട്. ഇതും അതേപോലെ തന്നെ സെയിം വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളരുന്നൊരു ചെടി കൂടിയാണ്. ഫിലോഡൻഡ്രോണിൻ്റെ ഏതൊരു വെറൈറ്റി എടുത്താലും നമ്മൾ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റികളുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് അത്ര റേറ്റും ഇല്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ച് വലിപ്പത്തിലും വ്യത്യാസം വരും. വലിയ ചട്ടികളിലും നിലത്തൊക്കെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ വലിയ ലീഫുകളായിരിക്കും. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുക്കുന്ന പ്ലാന്റാണ്. അപ്പം വരുന്ന ലീഫുകളൊക്കെ നല്ല വലിപ്പമുള്ള ലീഫുകളാണ് വരുന്നത്. നല്ല കളറും ഉണ്ട്. ഓവർ വെയിലിൻ്റെ ആവശ്യമില്ല ഈ പ്ലാന്റുകൾക്ക്, ഓവർ വെയിലിൻ്റെ ആവശ്യമില്ല. അതേപോലെ അധികം വെയിലുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ലീഫുകൾ ചില സമയത്ത് ചെറിയ ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട്. എന്നാലും അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്താണ് ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് വളർത്താൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ കട്ടിങ്ങുകൾ ഇതേപോലെ വേരുകൾ നിറയെ കാണും. നമ്മൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിക്ക് ഒരു പ്രത്യേകതയാണ് നിറയെ വേരുകൾ ഇതേപോലെ സ്പ്രെഡായിട്ട് വളരുന്നത്. അത് വെച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് ഓരോ നോട്ട്സായിട്ട് നമുക്ക് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഷേപ്പാക്കി വിടുന്ന സമയത്ത് കുറേ വള്ളികൾ നമുക്ക് ഒഴിവാക്കാനുണ്ടാവും. അത്തരത്തിലെ വള്ളികൾ നമ്മൾ കൂട്ടമായി കൂട്ടിയിട്ടാൽ തന്നെ ഇതേപോലെ പുതിയ തൈകൾ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിറയെ തൈകൾ ഇതേപോലെ നിലത്ത് നമ്മൾ ഇട്ട വള്ളിയുടെ മുകളിൽ നിറയെ തൈകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മാറ്റി നടാൻ പറ്റുന്ന നല്ല വെറൈറ്റികൾ തന്നെയാണ്. ലെമൺ ലൈമിൻ്റെ സെയിം വെറൈറ്റി തന്നെ. ഇതേപോലെ നമുക്ക് മുറിച്ച് വാട്ടർ പ്ലാന്റായിട്ട് വളർത്തുകയൊക്കെ ചെയ്യാം. ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളാണ്. ഹാങ്ങിങ് പോട്ട് എന്ന് പറയാൻ നമ്മൾ നമ്മുടെ ചിരട്ട തേങ്ങ ഉള്ളിച്ചുള്ള കാമ്പ് കളഞ്ഞ് അതിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. വേരുകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറേ തൈകളൊക്കെ നിന്ന് വന്നോളും. ഓരോ ചെടിക്ക് അതിൻ്റെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ നമ്മുടെ ഒരു ഐഡിയക്ക് പ്രകാരം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ അക്വേറിയം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ഒരു വെറൈറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ വെള്ളത്തിലൊക്കെ ചെടികൾ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ നേരത്തെ കണ്ട നമ്മൾ പോസ്റ്റ് വെച്ച അതേ പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റ് കൂടിയാണ്. ഇത് മറ്റൊരു പോട്ടിലുള്ള പ്ലാന്റാണ്. സെയിം വെറൈറ്റി തന്നെയാണ്, ബ്രസീലിയൻ വെറൈറ്റി. ഇതിൽ ലീഫുകൾ കുറച്ച് വ്യത്യസ്തമായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. സെയിം പ്ലാന്റ് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ അതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ് ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.